Edvin vibes ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോസ് ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് കാണണം, സപ്പോർട്ട് ചെയ്യണം.
പൊന്നു, എന്നെ പവാടിയാ
അപ്പോൾ വീഡിയോയിലേക്ക് പോകാം.
മൊഴിയുമായിട്ട് വരാൻ.
കൊച്ചിന് മുളക് പറിക്കാനൊക്കെ അറിയോ അതിന്?
ആ ആ
ഓ, ഏതാ മൂത്തതെന്ന് എങ്ങനെയാ അറിയണേ?
ഇത് മൂട്ടി തരാം.
അയ്യോ, അത് പഴുത്തത്. അയ്യോ, അത് ഇട കൈ എരിയും. നമ്മുടെ ഇത് നമ്മുടെ മുറ്റത്ത് നിൽക്കണ കാന്താരിച്ചീനിയാണേ. അപ്പോൾ ഇതേലെ മുളക് പറിക്കൽ പൊന്നുവിൻ്റെ പരിപാടി കേട്ടോ. അത് അവൾ ശ്രദ്ധിച്ച് മൂത്തത് മാത്രം പറിച്ചെടുത്തോളൂ. ഒത്തിരിയൊന്നും ഉണ്ടാവാറില്ല കേട്ടോ. ഇപ്പം ഇതിങ്ങ ഉണ്ടായി വന്ന ഇതാണ്. നേരത്തെ ഉണ്ടായിരുന്നു, ഇപ്പോഴാണ് ഇതിങ്ങനെ വലുതായി വന്ന് കായ്ക്കാൻ തുടങ്ങിയത്. അമ്മ കൂടട്ടെ.
എല്ലാത്തിനും മാടി നമ്മുടെ വീട് എന്നും കാണാനുണ്ടോ? ലൈക്ക് ചെയ്യണം, ടൈം ചെയ്യണം.
അപ്പം ഞങ്ങൾ പച്ചക്കറിയൊക്കെ പറിച്ചിട്ട് കുറേ ദിവസമായിട്ട് നമ്മുടെ എല്ലാം പറിച്ചതെല്ലാം തീർന്നു. അയ്യോ, ഇത് മൂത്ത് പോയി, മൂത്ത് പോയത് നമുക്ക് വിത്തിടാവേ. വാ പൊന്നോ, എന്നാ പാത്രം, എന്നാ കൊച്ചെന്നെ പറിക്കണേ ഇവിടെ.
കഴിക്കണുണ്ട്.
ഇന്ന് അമ്മ പറിച്ചോളാം അത്.
കോവക്ക
മോൻ എന്നാ പറിക്കണേ?
കോവക്ക.
നമ്മുടെ തക്കാളിയൊക്കെ തീർന്നതാണ്, എല്ലാം ഞാൻ പറിക്കുക. തക്കാളിയുടെ മുണ്ടനും മുറിയായിട്ട് കിടക്കണേ എല്ലാം അങ്ങ് പറിക്കുക കേട്ടോ.
മഹമ്മ ആ തക്കാളി ഉണ്ട്.
തക്കാളിയാ, തക്കാളിയൊക്കെ ഇതൊക്കെ കൊച്ചു പറിച്ചോ,
ആ
സൂക്ഷിച്ച് പറിക്കണം കേട്ടോ. ഇത് ഈ തക്കാളിക്കൊക്കെ തീരാൻ തുടങ്ങിയപ്പോഴത്തേക്ക് മൊത്തം കേടൊക്കെ വന്നിട്ടുണ്ട് അല്ലേ? കൊട്ടയെ പറിച്ചത്. തക്കാളികൾ ഏകദേശം കായ്ഫലമൊക്കെ തീർന്നു തുടങ്ങിയിട്ടോ കണ്ടോ. ഇപ്പം ഒന്നും ഉണ്ടാവാത്ത അവസ്ഥയിലായി. ഇനി ഇതെല്ലാം പറിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത സ്ഥലം ഒരുക്കേണ്ട സമയമായിട്ടുണ്ട്. എല്ലാം ഏകദേശം തീർന്നു തുടങ്ങി. നമുക്ക് അത്യാവശ്യം രക്ഷയായിട്ടുള്ളത് നമ്മുടെ ചതുരപ്പയറാട്ടോ. ഇനി ചതുരപ്പയറുണ്ട്, അഞ്ചാറ് ബ്രിഞ്ചാളുണ്ട്, പിന്നെ കുറച്ച് കോവയ്ക്കയും കിട്ടും, അത്രേ ഉള്ളൂ.
ബിരിയാണി.
കൊച്ചു പതിയെ ഇറങ്ങി വന്നേ, അമ്മ ഇതൊന്ന് പറിക്കട്ടെ കേട്ടോ. ഇതെന്നാന്നറിയോ? ബ്രിഞ്ചാള്.
അയ്യോ,
എന്നാടോ ഇതെന്നാ പൊന്നോ ഇതിൻ്റെ പേരെന്നാ?
അതേക്കില്ല.
ചതുരപ്പയറ്. നീ എവിടെയുള്ളതെന്ന് കാട്ടിത്തന്നേ.
ഇതേ
ഏത്? അതൊക്കെ ഒത്തിരി മൂത്ത് പോയതാ, മൂത്ത് പോയത് കൊള്ളില്ലേ? ഇനി അടുത്തേ പൊന്നോ. ഈശോ, കൊച്ചെടുക്കില്ല കേട്ടോ.
മഞ്ഞിടൈ വന്ന്
എന്നാ പൊന്നോ, എന്നാടാ
ഇതിലിട്ടോ അമ്മിട്ടോ ഇതിലിട്ടോ ഇതിലിട്ടോ.
അതിലിട്ട് കൊണ്ടേ.
പക്ഷോ അമ്മ ഈ മൈത്താട്ടിട്ടോ
ആ മുറ അവിടെ വയ്ക്കാം. മിടുക്കി കുട്ടിയാലോ.
തൊല്ലില്ല തൊല്ലില്ല.
ഇനി കുഴപ്പമില്ലല്ലോ, നമുക്ക് അത്യാവശ്യത്തിനൊക്കെ കിട്ടിയില്ലേ പൊന്നോ?
പിന്നെ അടിയോട്ട എത്തില്ല.
അതന്നെ ഉണ്ടോ? ലാസ്റ്റ് ആയപ്പോഴത്തേക്കും കൂനനും കുരുടനൊക്കെ ആയിട്ട് നമ്മുടെ തക്കാളി എന്നാലും ഒരു തോരനൊക്കെ ഉള്ളതുണ്ട്. അതന്നെ പൊന്നോ, കാന്താരി, പൊന്നു പറിച്ച കാന്താരി അത് ഈ ടിന്നിലിട്ട് വെക്കും.
അത് താണ്ടതി
ഞങ്ങളുടെ വിളവെടുപ്പൊക്കെ കഴിഞ്ഞുള്ള അടുത്ത പണി കുറച്ച് കൊക്കൊക്കെയൊക്കെ പൊട്ടിക്കാൻ കിടക്കണ്ട, അതെല്ലാം പൊട്ടിച്ചെടുക്കണം.
നല്ലതൊക്കെ ഇവിടെ ഇട്ട് വെക്കാവേ. പൊന്നു നടന്ന് നടന്ന് മടുക്കും, അമ്മ എടുത്തോളാടാ, മോൻ മടുത്തു പോകുന്നേ. നമ്മുടെ കൊക്കോക്കയുടെയൊക്കെ ഇത്തിരി വില അനക്കം പിടിച്ചിട്ടുണ്ട് കേട്ടോ. അന്നേരം ഉള്ളത് അണ്ണാൻ തിന്നാണ്ടൊന്ന് പറിച്ചിട്ടാലേ, പറിച്ചിട്ട് പൊട്ടിച്ച് ഉണക്കിക്ക് പത്തഞ്ഞൂറിന് മേളിലുണ്ട്. നമുക്ക് ആദ്യം അങ്ങ് വിലയൊക്കെ അങ്ങ് കുറഞ്ഞു പോയായിരുന്നു. അത് കഴിഞ്ഞ് പതിയെ ഒരു അനക്കം വന്നിട്ടുണ്ട്. ഈ കൊക്കോക്കയുടെ ഈ തൊലി, ഈ തൊണ്ടേ പശു ആടൊക്കെ തിന്നണേ കേട്ടോ. ഇത് ചെറുതായിട്ടങ്ങ് കട്ട് ചെയ്തിട്ടാൽ മതി. അപ്പം ഞാൻ നല്ലതിങ്ങ് എടുത്തു വെക്കുന്നുണ്ട്.
അമ്മ അമ്മ
നമുക്ക് ഈ കൊക്കോക്ക പണി ചെയ്യുന്ന സമയത്ത് വേറെ പണിയൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ഈ കൊക്കോക്കയിലെ ഈ കൊക്കോക്ക നമ്മളിങ്ങനെ പൊട്ടിച്ച് വെച്ചിട്ട് പോയാൽ ഇതിലൊരു ചെറിയ ഈച്ച ഇങ്ങനെ വരും. ഇത് പൊട്ടിച്ചിങ്ങനെ വെച്ചിട്ട് പോയാൽ അപ്പം നമ്മളിങ്ങനെ മുറ്റത്ത് മൊത്തം ഈച്ചയാവുമേ. അപ്പോൾ ഇതിൻ്റെ പണി തുടങ്ങുമ്പോൾ ഇത് ഫുള്ളങ്ങ് ഇളക്കി വെച്ചിട്ട് ഇത് ഈ കൊക്കോക്ക പൊട്ടിച്ചെടുക്കണം. നമ്മൾ മൂടി വെച്ചില്ലെങ്കിൽ മൊത്തം കൂവീച്ചയില്ല, ചെറിയ ഈച്ച അത് വന്ന് കയറും. അതൊരു ഭയങ്കര ശല്യ. പിന്നെ ഇവിടെ നിന്ന് നമുക്കാണെങ്കിൽ അടുക്കളയിലേക്കൊക്കെ വരും കേട്ടോ. ഈ കൊക്കോക്കയെ തൊടുമ്പോൾ അങ്ങനെ ഒരു വിഷയമുണ്ട്.
കൊക്കോക്കനെ പുത്തു വന്നോ പുതു
പുഴുണ്ട് പുഴുണ്ട്, തിന്നാൻ കൊള്ളില്ല കേട്ടോ. ആ പൊന്നൂന് ഇപ്പഴാ ഓർമ്മ വന്നത് അല്ലേ?
അമ്മ മുൻകൈ കൊണ്ടുവന്നത്
പൊന്നൂന് ഇപ്പഴാ ഓർമ്മ വന്നത് തിന്നണ കാര്യം. കൊക്കൊക്കെ നിറച്ചും പുഴു കേട്ടോ, തിന്നാൻ കൊള്ളില്ല. എനിക്ക് കൊക്കോക്കയുടെ പഴം തിന്നാൻ ഇഷ്ടം കേട്ടോ. പക്ഷെ ഇവള് ഇവിടെ നിൽക്കണോണ്ട് തിന്നാനും പറ്റില്ല. നമ്മളും ത്യജിക്കണം. വീട്ടിലൊക്കെ ഓരോന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഓരോന്ന് പഴുത്ത് കിട്ടുമ്പോ തിന്നുമായിരുന്നു.
അമ്മ അമ്മ
എന്നാടാ
അമ്മ ഈ കൊക്കൊക്കെ പൊട്ടിക്കാത്തത് അമ്മ ഈ
ഓ ഈ മഴക്കാലം തുടങ്ങിയ പിന്നെ നമുക്കിങ്ങനെ പെയിന്റും ടിന്നിൽ ഒരു ടിന്നൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. ഇപ്പം എന്തായാലും നിറഞ്ഞു വന്നിട്ട് കുറച്ചും കൂടെ ഉണ്ട് കേട്ടോ. അപ്പം ഇതൊന്ന് ഇതിൻ്റെ കായ എടുത്തിട്ട് ബാക്കിയൊന്ന് മാറ്റി കളയട്ടെ, അന്നേരം നമുക്ക് സ്പേസ് കിട്ടും കണ്ടോ.
ഇതിങ്ങനെ മാറ്റി കളയണം കണ്ടോ, അതിൻ്റെ കുഞ്ഞ് പൊന്നോ ഉണ്ടോ, ഇങ്ങനെ മാറ്റിയെടുക്കുമ്പോൾ അതിൽ സ്പേസ് ഉണ്ടാവും. നേരത്തെയൊക്കെ നമുക്ക് ഇങ്ങനത്തെ പെയിൻറ് ടിന്നിൽ രണ്ട് മൂന്ന് പെയിൻറ് ടിന്നിന് കിട്ടാറുള്ള കേട്ടോ. അത് കുറഞ്ഞ് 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 എല്ലാം പിന്നെ കാവലൊക്കെ കുറഞ്ഞ് കുറഞ്ഞ് വരുമല്ലേ ചെയ്യണല്ലേ. അതുകൊണ്ട് ചില കൊക്കോയുടെ എന്ന് വെച്ചാൽ അതിൻ്റെ തൊണ്ടിൻ്റെ കട്ടി ചിലതിന് ഭയങ്കര കട്ടിയായിരിക്കും, വലിയ കായായിരിക്കും, പക്ഷെ തൊണ്ടിന് ഭയങ്കര കട്ടിയായിരിക്കും, ഉള്ളിൽ കാ തീരെ കുഞ്ഞായിരിക്കും. പക്ഷെ ചിലതിന് കട്ടി തീരെ, പല സൈസ് കൊക്കോ ഉണ്ടല്ലോ. അപ്പോൾ ചില കൊക്കോ ഒക്കെ ഭയങ്കര വലിയ കൊക്കോ ഒക്കെ ഉണ്ടോ, ഇങ്ങനെയുള്ളത് ഉണങ്ങിയാലും നല്ല വെയിറ്റ് കാണും. പക്ഷെ ചിലത് തീരെ കുഞ്ഞിതാകുമ്പോൾ ഉണങ്ങിയാൽ വലിയ വെയിറ്റ് ഒന്നും കാണില്ല, അത് പച്ചയ്ക്ക് കൊടുക്കാനും നമുക്ക് മുതലാവുള്ളൂ. പൊന്നു ടാപ്പ് നിർത്തിക്കേ. നമ്മളിപ്പോൾ ഉണക്കിയാട്ടോ കൊടുക്കാറുള്ളത്. നേരത്തേക്ക് ഒത്തിരി ഉണ്ടായപ്പോൾ പച്ചയ്ക്കായിരുന്നു കൊടുക്കണം. ഇങ്ങനെ തന്നെ പൊട്ടിച്ച് ഇതും എടുത്ത് മാറ്റിയിട്ട് ഇവിടെ നമ്മുടെ കടയിൽ കൊണ്ട് കൊടുക്കുമായിരുന്നു, അല്ലെങ്കിൽ ഇവിടെ വന്ന് എടുക്കുമായിരുന്നു. ഇവിടെ പൊട്ടിച്ച് വെച്ചാൽ മതിയായിരുന്നു. ഇപ്പം അങ്ങനെ കൊടുക്കാറില്ല, ഇപ്പം ഉണക്കിയാണ് സാധാരണ കൊടുക്കാറുള്ളത്. ആ പൊന്നു അമ്മേനെ സഹായിക്കാണ്ട് പോയില്ലേ, ഞാനൊന്ന് കൈ കഴുകാൻ പോയി, അതുകൊണ്ട് അവളും കൈ കഴുകാൻ പോയി. വെള്ളത്തിൽ പണിയായി. അടിയിൽ നിന്നൊക്കെ ഇങ്ങനെ എടുത്ത് ഇത് കളഞ്ഞിടണം, ഫുള്ള് കളഞ്ഞിട്ടിട്ടാ പുളിപ്പിക്കാൻ വെക്കണം. കണ്ടോ നമുക്കിപ്പം ഇത്രയും കണ്ടോ ഗ്യാപ്പായി, അത്രയും കൂടെ പൊട്ടിച്ചിടാനുള്ളത് നമുക്ക് ഗ്യാപ്പ് കിട്ടും കേട്ടോ.
ഞാൻ നീ വരുന്നില്ല.
കണ്ടോ നമുക്ക് ഈ കൊക്കോക്കയ്ക്ക് പനിപ്പ് കയറിയിട്ട് കണ്ടോ ഉണ്ടായേക്കണ കൊക്കോക്ക ഇങ്ങനത്തെ മൂക്കാണ്ട് പെട്ടെന്ന് കേട് വന്നേ. അങ്ങനെയുള്ളത് ഉണക്കുമ്പോൾ വലിയ നമുക്കൊന്നും കിട്ടില്ല.
ഞാൻ വരുന്നില്ല.
അതന്നെ കൊച്ചു കൈ കഴുകിയതല്ലേ, ഇനി കൂടണ്ട കേട്ടോ, വെള്ളത്തിൽ പണിയരുത്.
ഉം. ഉം.
ചോക്ലേറ്റ് ആയിട്ട് ഇങ്ങനെ കയറി വന്നെ നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. ഒരു ദിവസത്തെ വീഡിയോ അതിടാം, ചോക്ലേറ്റ് ഉണ്ടാക്കണം വീഡിയോ ഇടാം. ഇന്ന് നമുക്ക് ഒരു ദിവസം ഉണ്ടാക്കിയിടണം.
മേലെ മറ്റു.
അപ്പം നമ്മുടെ കൊക്കോക്കൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞിട്ട് അതെ ഇതിനൊരു ബക്കറ്റുണ്ട് ഈ പെയിൻറ്റും ടിന്നിന്. ഇനി ഈ പെയിൻറ്റും ടിന്നിന് തന്നെ ഇരുന്നാലുണ്ടല്ലോ ഇത് പൊളിച്ച് വരുമ്പോൾ ഇത് പൊങ്ങി താഴേക്ക് ചാടിപ്പോകും. അപ്പം നമുക്കൊരു നൂൽച്ചാക്കിൽ ഇട്ട് വെക്കുവാണെങ്കിൽ അതിൻ്റെ വെള്ളം അങ്ങ് വാണ് പൊക്കോളൂ കേട്ടോ. പൊളിച്ച് പൊളിച്ച് വരുമ്പോൾ വെള്ളമായി വരുമല്ലോ ചെയ്യണം. അപ്പം വെള്ളമൊക്കെ അങ്ങ് വാണ് പോയാൽ നമുക്ക് പിന്നെ ഉണങ്ങി കിട്ടാൻ എളുപ്പമായിരിക്കും. അല്ലെങ്കിൽ ഇങ്ങനത്തെയൊക്കെ കുറച്ചുള്ളപ്പോൾ ഇങ്ങനത്തെയൊക്കെ ബക്കറ്റിലാണ് വെക്കണം. പക്ഷേ ഇങ്ങനത്തെ ബക്കറ്റ് വെച്ചാൽ ആ വെള്ളം അങ്ങോട്ട് അതിൻ്റെ അടിയിലേക്ക് തന്നെ കിടക്കുമല്ലേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് ഇനി ചേട്ടായി വരുമ്പോൾ ഒരു നൂൽച്ചാക്കിൽ കെട്ടി വെക്കാൻ പാടില്ല. ഞാൻ ഇപ്പം ചെയ്യണേന്ന് വെച്ചാൽ നമ്മൾ കൊക്കോക്കൊക്കെ പറിക്കാൻ പോകുമ്പോഴേ ഈ അണ്ണാൻ തിന്നണ കൊക്കോക്കൊക്കെ താഴെ ചാടി കിടക്കൂലേ. അപ്പം അത് പറിച്ച് ചാക്കിലല്ലേ ഈ പറിച്ചോണ്ട് തന്നെ, അല്ലെങ്കിൽ കൊട്ടയിൽ. അപ്പം അത് ഇങ്ങോട്ട് ഇടുമ്പോൾ എല്ലാത്തിൻ്റെയും കൂടെ ഇങ്ങോട്ട് ഇടുമ്പോൾ ഇത് ഇവിടെ കിടക്കും. അതൊന്ന് പറക്കിയെടുക്കണേ കേട്ടോ. അത് പറക്കിയെടുത്താൽ നമ്മുടെ കൊക്കോക്കയുടെ പരിപാടി ഒന്ന് തീരും. ഇതൊന്ന് മൂടി വെക്കണം, അല്ലെങ്കിൽ ഇത് നിറച്ച് ഈച്ച വന്നിരിക്കും. ആ ഈച്ച എന്നിട്ട് നമ്മുടെ അടുക്കളയിലേക്കൊക്കെ കയറി വരും. ഇത് ഭയങ്കര ശല്യക്കാരൻ ഈച്ച, ചെറിയ ഈച്ച. നമുക്ക് ഈ മാതിരി വിലയുള്ളപ്പോൾ നമുക്ക് കൊക്കൊക്കെ കളയാൻ പറ്റുമോ?
ഒരെണ്ണം വരെ ഇല്ലാണ്ട് പറക്കി എടുക്കണം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണം. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻസിലിടണം. അപ്പോൾ ഇനി ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നാളെ കാണാം. ബൈ.